ടീച്ചർ, വളരെ വേദനാജനകമായ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. പന്തീരങ്കാവിൽ ഒരു പെൺ ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന അതിക്രൂരമായ മർദ്ദനം. കല്യാണം കഴിഞ്ഞ അധികം ദിവസം പോലും ആയില്ല, വരൻ നവവരൻ അതിക്രൂരമായിട്ട് ആക്രമിക്കുകയാണ്. ഒരു ഉത്തരയും വിസ്മയം ആയില്ല എന്നതിൽ നമുക്ക് ആശ്വസിക്കാം. എങ്ങനെയാണ് ആ വിഷയത്തെ ഒന്ന് നോക്കിക്കാണുന്നത്?
ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് അത്. കേവലം ഒരു കുടുംബത്തിന് മാത്രം, ഇപ്പോൾ വിസ്മയുടെ കുടുംബത്തിന് മാത്രം പറ്റുന്ന പറ്റിയ ഒരു ദുരവസ്ഥയായിട്ടല്ല കാണേണ്ടത്. മറിച്ച് നാളെ ഇനിയും ഏത് കുടുംബത്തിനകത്തും സംഭവിക്കാവുന്ന ഒരു അവസ്ഥയാണത്. അപ്പൊ അതിന് എനിക്ക് തോന്നുന്നു, ഒന്ന്, ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ അങ്ങനെ സൂചിപ്പിക്കാനേ പറ്റൂ. ഒരു പുരുഷാധികാര സാമൂഹ്യ വ്യവസ്ഥിതിക്കകത്ത് കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്, ആൺകുട്ടിയെ വേറൊരു രീതിയിൽ പരിശീലിപ്പിക്കുന്നു, പെൺകുട്ടിയെ വേറൊരു രീതിയിൽ പരിശീലിപ്പിക്കുന്നു. അപ്പൊ ആ മൂല്യത്തിന് മാറ്റം വന്നിട്ടില്ല. പതിറ്റാണ്ടുകളായി, എനിക്ക് തോന്നുന്നു പൗരാണിക കാലം മുതൽ പിന്തുടർന്ന് വന്നിട്ടുള്ള പുരുഷാധികാര മൂല്യ വ്യവസ്ഥിതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള കുടുംബ വ്യവസ്ഥയ്ക്ക് മാറ്റമില്ല. പക്ഷെ അതിന് പുറത്ത് ധാരാളം മാറ്റങ്ങൾ നടന്നിട്ടുണ്ട്. രാജാവാഴ്ച മാറി, ജന്മിത്വം മാറി, ജനാധിപത്യം വന്നു. പക്ഷെ അതൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും ഈ വോട്ട് ചെയ്യുന്ന പ്രവർത്തനവും അതുപോലെ തന്നെ വിദ്യാഭ്യാസം കൊടുക്കുന്ന പ്രവർത്തനവും അതുപോലെ പുറമേയുള്ള കുറെ മാറ്റങ്ങൾ സമൂഹത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇതിനകത്ത്, വീടിനകത്ത് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിന്റെ ഉള്ളറകളിലും നമ്മളെയൊക്കെ ഭരിക്കുന്നത് ഈ പുരുഷാധികാര മൂല്യങ്ങളാണ്. അതിന്റെ നിദർശനങ്ങളാണ് ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ ഒരേപോലെ അവർ വിദ്യാഭ്യാസം ചെയ്യുന്നു, ഒരുപക്ഷെ ലിംഗവ്യത്യാസമില്ലാതെ അവരുടെ കഴിവിനനുസരിച്ച് വിദ്യാഭ്യാസം ആർജിക്കുന്നു. ആ വിദ്യാഭ്യാസത്തിന്റെ മാനദണ്ഡം വെച്ചിട്ട് അവർ ജോലി ആർജിക്കുന്നു. ഒരുപക്ഷെ കൂടുതൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ളത് പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടി നല്ല ജോലി വാങ്ങുന്നു. അപ്പൊ അങ്ങനെ നോക്കി ഇതെല്ലാം സെറ്റാണ്, കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്, ജോലിയുണ്ട്. പക്ഷെ ഇവൾക്ക് കൊടുത്തിട്ടുള്ള മൂല്യബോധം എന്ന് പറയുന്നത് ഒരു രണ്ടാം തരം, നീ എവിടെയും രണ്ടാം തരമാണ്, ഫസ്റ്റ് പുരുഷനാണ് എന്നുള്ളൊരു മൂല്യബോധം. അതുകൊണ്ട് തന്നെ പ്രതികരിക്കാനും പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അവളുടെ സ്വന്തം ജീവിതത്തിൽ ഇപ്പോ ലൈഫ് സ്കിൽസ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അത്തരം ലൈഫ് സ്കിൽസ് ഈ ആൺകുട്ടിക്കും പെൺകുട്ടി ആൺകുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. കാരണം ആ ലൈഫ് സ്കിൽസ് ആധുനിക സമൂഹത്തിൽ ജീവിക്കാൻ പറ്റുന്ന ലൈഫ് സ്കിൽസ് അല്ല കൊടുക്കുന്നത്. മറിച്ച് കാലങ്ങളായി നമ്മൾ വച്ചു പുലർത്തിയിട്ടുള്ള കുടുംബത്തിൽ നിന്ന് എങ്ങനെ പെരുമാറണം, ഭാര്യയോട് എങ്ങനെ പെരുമാറണം, അങ്ങനെയൊക്കെയാണ്. ഇപ്പോഴാണ് നമ്മൾ പങ്കാളി എന്നൊക്കെ പറയുന്നത്. ഭരിക്കപ്പെടുന്നവളാണ് ഭാര്യ എന്ന് പറയുന്നത്. അപ്പോ അവരോട് എങ്ങനെ പെരുമാറണം, അവിടെ എന്ത് സ്റ്റാൻഡ് നീ എടുക്കണം. നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട് ഇപ്പോഴും, ഒരു പുരുഷൻ കരഞ്ഞു കഴിഞ്ഞാൽ നീ പെണ്ണുങ്ങളെ പോലെ കരയണോ, കരയരുത് അല്ലെ? അല്ലെങ്കിൽ കരയാതിരിക്കുന്ന ഒരു സ്ത്രീയോട് നീ പെണ്ണല്ലേ കരയണ്ടേ. അപ്പൊ അതിപ്പോഴും നമ്മൾ പിന്തുടരുകയാണ്.
ഏഹ് നമ്മൾ ബാല്യകാലം മുതൽ കുട്ടികളെ വളർത്തുന്ന രീതിയിലടക്കം മാറ്റം വരണം. കുറെ മാറ്റം വരുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ മാറ്റം വരുന്നുണ്ടെങ്കിലും ഏഹ് ഇപ്പോഴും സ്ത്രീയുടെ സ്ഥാനം എവിടെയാണ്, ഒരു തുല്യമായൊരു സ്ഥാനത്ത് ജീവിക്കേണ്ടവളാണ് എന്നുള്ളൊരു ബോധ്യം പെൺകുട്ടിക്ക് കൊടുക്കുന്നില്ല.
ഉം. ഉം.
അവളും നിന്നെ പോലെ അധികാരാവകാശങ്ങൾക്ക് നിന്റെ പോലെ തന്നെ ആ, അർഹയാണ് എന്നുള്ളൊരു ബോധ്യം ആൺകുട്ടിക്കും കൊടുക്കുന്നില്ല.
ഉം. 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 ഉം.
എനിക്ക് തന്നെ അതിൻ്റെ ഒരു പ്ര- പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇപ്പൊ ആ, പെൺകുട്ടികൾ കുറെ കാര്യങ്ങൾ ആർജിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം,
ഞാൻ സ്വതന്ത്രയാണ്, എനിക്ക് വ്യക്തിത്വമുണ്ട്, ഏഹ് എനിക്ക് അവകാശങ്ങളുണ്ട്, ഏഹ് എനിക്ക് ഉറക്കെ പറയണം എന്നൊക്കെ അവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്, അവർ പ്രതികരിക്കുന്നുണ്ട് വിവാഹ ജീവിതം വരെയെങ്കിലും.
ഉം. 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 ഉം, ഉം. ഉം, ഉം, ഉം,
പക്ഷെ വിവാഹത്വം എന്ന് പറയുന്ന ആ ഒരു ഒരു സാമൂഹ്യ രീതി, ആ രീതിയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവളുടെ പ്രതികരണ ശേഷിയൊക്കെ സ്വാഭാവികമായി കുറയുകയാണ്.
ഉം. ഉം, ഉം.
ഒന്ന് ഇപ്പൊ നമ്മൾ പറയാറുണ്ടല്ലോ, കെട്ടിച്ചു വിടുകയാണ്.
ഉവ്വ് ഉവ്വ്.
എന്തോ ഒരു കെട്ട് കെട്ടി ഇവളുടെ എല്ലാ സ്വാതന്ത്ര്യവും ഒക്കെ നശിപ്പിച്ച് ഏഹ് വേറൊരാൾക്ക് കൊടുക്കുകയാണ്.
ഉം. ഉം.
അങ്ങനെയാണ് ഏഹ് മകളെ കൊടുക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ നമ്മുടെ ഭാഷ തന്നെ എടുത്താൽ അറിയാൻ സാധിക്കും.
ഉം. ഉം. ഉം, ഉം. അതെ. ഉം.
ആഹ് എന്തോ ഒരു ഭാരം തീർന്ന പോലെയൊക്കെയാണ് രക്ഷിതാക്കൾ പറയുക.
ഉം. ഉം.
അത് ഈ സമൂ സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ഭാഗമായിട്ടാണ്.
ഉം.
ആഹ് പലതരത്തിലുണ്ട്. ഒന്ന്, സാമ്പത്തികമായൊരു ഭാരം സ്ത്രീധനം നൽകുന്നു.
ഉം. ഉം.
രണ്ട്, ലൈംഗികമായി ഏത് സമയവും ആക്രമിക്കപ്പെടാവുന്ന ഒരു ജെൻഡറാണ് സ്ത്രീ എന്നുള്ളൊരു ബോധം നമ്മുടെയൊക്കെ ഉപബോധ മനസ്സിലുണ്ട്.
ഉം, ഉം, ഉം.
ആണിന്റെയും പെണ്ണിന്റെയും, അതായത് അച്ഛൻ്റെ അമ്മയുടെയും ഒക്കെ മനസ്സിലുണ്ട്.
ഉണ്ട്. ആ.
അപ്പൊ എങ്ങനെയെങ്കിലും ഞാനിത് ഇങ്ങനെ കാത്ത് സൂക്ഷിച്ചു നിൽക്കുന്ന ഒരു ഒരു ഇത് വേറൊരാൾക്ക് കൈമാറും, പിന്നെ അവൻ നോക്കിക്കോളുന്നതാണ്.
ഉം. ഉം, ഉം,
നേരെ മറിച്ച് ഇവളെ അതിന് പ്രാപ്തമാക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് വേണ്ടത് ശരിക്കും.
ഉം, അതെ.
ഈ പെൺകുട്ടിയെ ശാരീരികമായും മാനസികമായും സ്ട്രെങ്തൻ ചെയ്യിക്കുക എന്നുള്ളത് ഓരോ രക്ഷിതാക്കളും ചെയ്യേണ്ട കാര്യമാണ്.
ഉം. ഉം.
ഏഹ് ഇപ്പോ രാഹുൽ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു ഇപ്പോ വിസ്മയ കേസ് പറഞ്ഞപ്പോ എന്തിനാണ് ടീച്ചർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഉം. അതെ അതെ തീർച്ചയായിട്ടും.
ഏഹ് ഞാനത് പറയാൻ കാരണം ഇപ്പോ വിസ്മയ കേസ് ഉണ്ടായി, അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കലല്ല.
ഉം.
ഇത് ഇനിയും നാളെയും ഉണ്ടാകും.
ഉം.
ആ ഉണ്ടാകാനുള്ള സാഹചര്യത്തെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്.
ഉം, ഉം,
ഏഹ് അതുപോലെ പെൺകുട്ടിക്ക് ധാരാളം ഉപദേശങ്ങൾ കൊടുക്കാറുണ്ട്.
ഉം, ഉം,
അടങ്ങി ഒതുങ്ങി കഴിയണം ഏഹ് എന്നുള്ളത് കൊടുക്കാറുണ്ട്.
ഉം.
ഈ ഇന്നത്തെ കാലത്തിനാവശ്യം ആൺകുട്ടികളെ ഉപദേശിച്ച് വളർത്തുക എന്നുള്ളതാണ്.
ഉം.
ആൺകുട്ടികളെ അടങ്ങിയും ഒതുങ്ങിയും ഏഹ് ശീലിപ്പിക്കാൻ രക്ഷിതാക്കൾ തയ്യാറാകണം.
ഉം.
കാരണം മറ്റത് ഓൾറെഡി അങ്ങനെയാണ്.
അതെ.
ഏഹ് ഇപ്പൊ നിങ്ങൾ ദുശീലങ്ങൾ എടുത്തു നോക്കൂ.
ഉം.
പ്രധാനപ്പെട്ട ദുശീലങ്ങളൊക്കെ ആൺകുട്ടികളാണ് വെച്ച് പുലർത്തുന്നത്.
ഉം, ഉം.
കാരണം ആ, അവനെന്തുമാവാം, അവനാണല്ലേ, അല്ലെങ്കിൽ അവൻ ഫോളോ ചെയ്യുന്നത് വീട്ടിൽ കാണുന്ന ഒരാണിനെയാണ്.
ഉം. ഉം.
അച്ഛൻ മദ്യപിക്കുന്നു, അല്ലെങ്കിൽ പുകവലിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് അ- അങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ ആധുനിക ലോകത്ത് അവൻ എന്താണോ കിട്ടുന്നത് അത് ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം അവനുണ്ട് എന്ന് സമൂഹം കൽപ്പിച്ചു കൊടുക്കുകയാണ്.
ഉം. അതെ. ഉം, ഉം,
അപ്പോ അതെല്ലാം മാറ്റി ഈ അടക്കവും ഒതുക്കവും എന്നുള്ള ഒരു ഒരു മൂല്യബോധം കുടുംബത്തിൽ നിന്ന് ആൺകുട്ടികൾക്കും കൊടുക്കണം.
ഉം. ഉം.
ഈ അടക്കവും ഒതുക്കവും എവിടം വരെ ആവാം?
ഉം.
മറ്റൊരാളുടെ സ്വാതന്ത്ര്യം എവിടെയാണോ തുടങ്ങുന്നത് അവിടെ വരെയും വേണം.
ഉം. ഉം.
എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ പറയാറുണ്ടല്ലോ, സ്വാതന്ത്ര്യം എന്താണ്?
ഉം.
സ്വ- എന്റെ സ്വാ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ?
ഉം.
ഇല്ല.
ഉം.
മറ്റൊരാളുടെ മൂക്കിന്റെ അറ്റത്തും എന്റെ സ്വാതന്ത്ര്യം അവസാനിക്കണം എന്നുള്ളതാണ്.
ഉം. അതെ. ഉം.
അപ്പോ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കും എന്റെ പോലെ തന്നെ ഒരു വ്യക്തിയാണ്.
ഉം. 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 ഉം.
ഭാര്യ ഭർത്താവ് എന്നുള്ളതല്ല, ഒരുമിച്ച് ജീവിക്കുന്നു.
ഉം. ഉം.
അവരൊരുമിച്ച് അങ്ങനെയാണല്ലോ മനുഷ്യൻ ഒരു ഒരു സാമൂഹ്യ ജീവിയാണ്, കൂട്ടായി ജീവിക്കണം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലുമാകണം.
അതെ. ഉം. ഉം.
അതാണ് ജീവിതത്തിന്റെ ഒരു സൗന്ദര്യം.
ഉം. ഉം.
അപ്പോൾ ആ സൗന്ദര്യത്തെ നശിപ്പിക്കുന്നത് ഒരു പക്ഷേ ഇപ്പൊ ഈ വിസ്മയ കേസിൽ തന്നെ ഈ ആൺകുട്ടിയെ അവനെയും പൂർണ്ണമായിട്ട് തെറ്റു പറയാൻ കഴിയില്ല.
ഉം.
അവനെ അങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്.
ഉം.
എല്ലാ അധികാരവുമുള്ള അല്ലെങ്കിൽ വളരെ സ്വാർത്ഥമായ നിനക്കെല്ലാം കിട്ടുന്നത് അവനൊരു പാവക്കുട്ടിയെ കയ്യിൽ കിട്ടുന്ന പ്രതീതിയോട് കൂടിയാണ് ആൺകുട്ടിയെ ആൺകുട്ടിയെ സംബന്ധിച്ച് ഈ സ്ത്രീയെ കിട്ടുന്നത്, പെൺകുട്ടിയെ കിട്ടുന്നത്.
ഉം. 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 അതെ. ഉം. ഉം.
പെൺകുട്ടിയാണെങ്കിലോ, ഇന്നത്തെ പെൺകുട്ടിയാണെങ്കിലോ വീട്ടിലെ മൂല്യങ്ങൾ, കുടുംബ സാമൂഹ്യ മൂല്യങ്ങൾ, പുരുഷാധികാര മൂല്യങ്ങളൊക്കെ ഇവളെ ചെറുപ്പത്തിലെ ബാല്യത്തിലെ പറഞ്ഞ് ശീലിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ അതും മാറ്റം വന്നു.
ഉം.
ഇപ്പോ ഏഹ് പെൺകുട്ടികളെയും ഏഹ് രക്ഷിതാക്കൾ ഒരേപോലെ വളർത്തുന്ന ഒരു രീതി വന്നു. അവരുടെ ഡ്രസ് കോഡിൽ മാറ്റം വരുന്നു, അവരുടെ സംസാര രീതിയിൽ മാറ്റം വരുന്നു, അവരുടെ പ്രകടനത്തിൽ മാറ്റം വരുന്നു.
ഉം. അതെ, അതെ. ഉം. ഉം.
അവർക്ക് എവിടെയെങ്കിലും എവിടെയും സ്പേസ് ഉള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്നത്തെ പെൺകുട്ടി വളർന്നു വരുന്നത്.
ഉം.
അതുപോലെ തന്നെ ഇപ്പോ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണും ജയ ജയഹയും ഉയരേം ഉള്ള സിനിമകളൊക്കെ കണ്ട് ഏഹ് ആ പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ ഏതാണ്ട് ആ ഒരു മനോഭാവത്തിലേക്ക് സ്വാഭാവികമായിട്ട് അവർ വരുമല്ലോ.
ഉം. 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 അതെ അതെ തീർച്ചയായിട്ടും.
തന്റെ കുട്ടി പെൺകുട്ടിയാണ്, അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ വരണം എന്നുള്ള ആഗ്രഹമാണ്.
ഉം. ഉം, ഉം.
അപ്പൊ ആ ഒരു ട്രെയിനിങ് കൊടുത്തിട്ടായിരിക്കും കുടുംബത്തിൽ കുട്ടി വളർത്തപ്പെടുക.
ഉം, ഉം. ഉം.
പക്ഷെ അപ്പുറത്തത് നടക്കുന്നില്ല.
ആ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അപ്പുറത്തൊരു പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത്തരം സാമൂഹ്യ മാറ്റം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ തുല്യത ഉദ്ഘോഷിക്കുന്ന സിനിമകളെ ഏഹ് അപഹസിക്കുന്ന ഒരു രീതിയാണ് നടക്കുന്നത്.
ഉം. ഉം, ഉം.
ഇപ്പോ ആൺമക്കൾ മാത്രമുള്ള കുടുംബമാണെങ്കിലോ അത് എന്ത് സിനിമയാണ്, അല്ലെങ്കിൽ ആൺകുട്ടികൾ അവിടെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഇപ്പൊ ചില സിനിമകളൊക്കെ ഏഹ് സ്ത്രീകൾക്ക് ഒരു
അതെ. ഉം. the great Indian kitchen അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ സിനിമയെ വിമർശിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്.
അതെ, ധാരാളം പേര് സൈബർ ഇടങ്ങളിൽ അറ്റാക്ക് ചെയ്യുന്നു.
ഉം, അതെ, അതെ, അതെ. ഉം.
അത് ഈ അറ്റാക്ക് ചെയ്യുന്ന ആളുകളുടെ ഏഹ് മനസ്സിലുള്ള സാധനം ഇതാണ്.
ഉം. അതാണ്
ഈ പരമ്പരാഗതമായ മൂല്യവ്യവസ്ഥ മനസ്സിന്റെ ഉള്ളിൽ കിടക്കുകയാണ്. അപ്പൊ അവനൊരിക്കലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല.
ഉം. ഉം, ഉം.
ഇവൻ വലിയൊരു പൊസിഷനിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിലേക്കാണ് ഈ സമൂഹം അവന് കൊടുത്തിരിക്കുന്ന മൂല്യബോധം.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അവൻ എന്ത് ചെയ്യും? അവൻ എക്സ്പ്രസ് ചെയ്യും.
ഉം.
ഏഹ് ഇത് കാണുമ്പോ ഒരു സ്ത്രീ അല്ലെങ്കിൽ തിരിച്ച് അടിക്കുന്നത് കാണുമ്പോ അല്ലെങ്കിൽ കൂകുന്നത് കാണുമ്പോ ഇവൻ സിനിമാ തിയേറ്ററിൽ നിന്ന് കൂകുകയാണ്.
ഉം. ഉം.
കാരണം ഇതിനെതിരെ ഇവന്റെ പ്രതികരണം അന്നേരം ആ സമയത്ത് അവിടെ കാണിക്കുന്നു, അതിനുശേഷം സൈബർ ലോകത്ത് കാണിക്കുന്നു, പിന്നെ എവിടെയൊക്കെ കാണിക്കാൻ സാധിക്കുമോ.
അതെ, അതെ. ഉം. ഉം. ഉം.
ഇതൊരു ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഏഹ് സ്ത്രീകളെയും പെൺകുട്ടികളെയും കാണാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ഒരു ചെറിയൊരു വിഭാഗം ആ, ആണുങ്ങളെ കൊണ്ടുപോകുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
ഉം. ഉം. അതെ.
അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ബസ്സിനകത്ത് അവർ അറ്റാക്ക് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ പുറമെ വലിയ രീതിയിലാണല്ലോ പല രീതിയിൽ ആക്രമിക്കപ്പെടുന്നു പെൺകുട്ടി പെൺകുട്ടികൾ.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പൊ അതിനെതിരെ രണ്ടു തരത്തിലുള്ള ഒരു എന്താ പറയാ ഒരു മാറ്റം, ഒരു ട്രെയിനിങ്, ഒരു പരിശീലനം, ഒരു അവബോധം കൊടുക്കണം. ഒന്ന് ആൺകുട്ടിക്ക് തീർച്ചയായിട്ടും കൊടുക്കണം. കാരണം അവിടെ ഓൾറെഡി പെൺകുട്ടിക്ക് അവളെ ബോധവൽക്കരിച്ച് അവളെ സ്ട്രെങ്തൻ ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തയാക്കി. ഇപ്പോ ഈ വിസ്മയുടെ കേസിൽ ആ കുട്ടിയും ജോലിയെടുക്കുന്ന കുട്ടിയാണ്, I T രംഗത്ത് ജോലിക്കാരിയാണ്, അതേ മേഖലയിൽ തന്നെ ജോലിയെടുക്കുന്ന ആളാണ് ആ ആൺകുട്ടി. അപ്പൊ ഈ രണ്ടുപേരും ഒരേ പൊസിഷനിൽ നിൽക്കുന്നു. നിസാര ദിവസമായിട്ടുള്ളൂ.
സ്ത്രീധനമൊക്കെ വലിയ വിഷയമായിട്ട് വന്നു എന്നാണ് അതിനിടയിൽ ഉയർന്നു വരുന്ന കാര്യങ്ങൾ.
അതെ. അപ്പൊ ഈ ആൺകുട്ടിക്ക് കൊടുക്കുന്ന ബോധം എന്താണ്, ഇവർ ഈ രക്ഷിതാക്കൾ ഇന്നും വെച്ചു പുലർത്തുന്ന ബോധ്യം എന്താണ്? അതൊക്കെ പരിശോധിച്ചിട്ട് വേണം ഇനി പെൺകുട്ടികളെയൊക്കെ പറഞ്ഞു വിടാൻ, അല്ലെ?
അതെ അതെ
അവരെയൊക്കെ എന്താ നിനക്ക് ഇന്ന ഒരു ജീവിതം, ആ കുട്ടിയുടെ ആവശ്യം പരിഗണിക്കുക. ഇതിന്റെ അകത്ത് വേറൊരു ആശ്വാസം എനിക്ക് തോന്നുന്നത്
ഒരു മാതാപിതാക്കളെ സംബന്ധിച്ച ടീച്ചറെ, ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നപ്പോഴേ, അതായത് ഒരു പെൺകുട്ടിയെ മറ്റൊരു വീട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ചു വിടുകയാണ്. അവിടെ ഇത്രയും വലിയ ആ പെൺകുട്ടിയെ വലിയ രീതിയിൽ ആക്രമിക്കുമ്പോഴും ആ വീട്ടില് ഒരു അച്ഛനും അമ്മയും ഉണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അവരതിൽ ഇടപെടുകയൊന്നും ചെയ്യുന്നില്ല. ഇതൊരു വലിയ വാർത്തയാകുമ്പോഴും അവര് മകനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വരുന്നു. അവരത് തെറ്റായി പോയെന്ന് അവർ പറയുന്നില്ല. അവരെ ഈ പറയുന്ന പോലെ പെണ്ണിന് തെറ്റ് സംഭവിച്ചു, അവളുടെ ഭാഗത്താണ് തെറ്റ് എന്ന രീതിയിലാണ് അവർ ഇപ്പോൾ സംസാരിച്ച് രംഗത്തേക്ക് വരുന്നത്.
ആ അതെ അതെ ഞാൻ പറയുന്നത് ഇപ്പൊ അല്ലെങ്കിൽ ആ കുട്ടി അങ്ങനെ ചെയ്യില്ലല്ലോ. ഈ മകൻ ആ ഒരു മാനസികാവസ്ഥയിൽ എത്തണമെങ്കിൽ അവൻ ജനിച്ചോടനെ തന്നെ അങ്ങനെ എത്തില്ലല്ലോ. അവനെ അങ്ങനെ ആക്കി തീർക്കുന്നത് ഫസ്റ്റ് പാരന്റ്സ് ആണ്. ആ കുട്ടിയെ, ഒരു സ്ത്രീയെ എങ്ങനെ എങ്ങനെയാണ് കാണേണ്ടത് എന്നുള്ള ഒരു കാഴ്ച, എങ്ങനെ കാണണം എന്നുള്ള ഒരു കാഴ്ചവട്ടം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് ആ രക്ഷിതാക്കളാണ്. തീർച്ചയായും അങ്ങനെ തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇത്രയും വിദ്യാഭ്യാസം കൊടുത്തു, അവൾക്ക് ബാക്കിയെല്ലാം ഭൗതികമായ സ്ട്രെങ്ത് ഒക്കെ അവർ നേടിക്കൊടുത്തു. പക്ഷെ മെന്റൽ സ്ട്രെങ്ത് കൊടുത്തില്ല കുട്ടിക്ക്. ഇപ്പോ എനിക്ക് തോന്നുന്നു ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് ആ കുട്ടി വേറൊരു വിസ്മയായി മാറിയില്ല, അല്ലേ?
അതെ അതാണ് സത്യം,
അതാണ് സത്യം. അപ്പോ നേരെ മറിച്ച് അവൾക്ക് തോന്നണം, അവിടെ പരിസരത്ത് ചെന്നപ്പോ അവൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ളൊരു ബോധം നമ്മുടെ പെൺകുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. രക്ഷിതാവിനെ വിളിക്കാൻ അവൾക്ക് ഒരു എന്താ പറയാ ആത്മധൈര്യം ഉണ്ടാവണം. എന്തുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഒരു അപകടാവസ്ഥയിലാണ് താൻ അകപ്പെട്ടത് എന്ന് ആ കുട്ടിക്ക് വിളിച്ചു പറയാൻ തോന്നിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പെൺകുട്ടികൾക്ക് രക്ഷിതാവ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ കൊടുക്കുന്ന കരുത്തെന്താണ് അല്ലെ? നമ്മൾ കൊടുക്കുന്ന മെന്റൽ സ്ട്രെങ്ത്, ആ മെന്റൽ സ്ട്രെങ്ത് അത്രയേ ഉള്ളൂ എന്നർത്ഥം. അതായത് അന്ന് ഇങ്ങനെയായി എന്നാ പിന്നെ തീരട്ടെ എന്ന്, ജീവിതം ആരംഭിച്ചിട്ടേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
അവൾക്ക് ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളും ഉണ്ട് ജീവിക്കാൻ. വിവാഹമല്ലല്ലോ ഒരു ഒരു കുട്ടിയുടെ, ഒരു വ്യക്തിയുടെ ആത്യന്തികമായ ജീവിത ലക്ഷ്യം. അത് ജീവിതത്തിന്റെ ആ യാത്രയിൽ സംഭവിക്കുന്ന ഒരു ചെറിയ ഒരു സംഗതി മാത്രമാണ്.
അങ്ങനെയാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ഇന്നത്തെ സമൂഹം തയ്യാറാവണം.
അതെ, ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിവാഹമാണ്, കല്യാണമാണെന്നങ്ങ് അങ്ങ് പറഞ്ഞ് ചാപ്പ് കുത്തി അങ്ങ് വിട്ടേക്കുകയാണ്. അതെ.
അപ്പോ അതല്ല, ഒരു വ്യക്തിക്ക് സ്വതന്ത്രമായി ജീവിതം കൊണ്ടുപോകാൻ ധാരാളം സാധ്യതകളുള്ള ഒരു സമൂഹമാണ് ഈ പ്രകൃതി, അല്ലെ, നമ്മുടെ ചുറ്റുപാട്, ഈ ലോകം അനന്തമായി കിടക്കുകയാണ്, അനന്തമജ്ഞാതം, അവർണ്ണനീയം, അല്ലെ?
ഉം. ഉം. അതെ അതെ ഉം. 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 ഉം, ഉം.
അങ്ങനെയുള്ളൊരു ലോകത്ത് ഏഹ് സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റുന്ന ആ, ഒരു സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യം നമ്മൾ ഉണ്ടാക്കണം.
അതെ, തീർച്ചയായിട്ടും.
അതിന് പെൺകുട്ടിയെ ആ രീതിയിൽ കൂടി പ്രാപ്തയാക്കണം.
ഉം.
ഇപ്പൊ ഞാൻ ഇന്നലെ ഒരു സ്ഥലത്ത് ചെന്നപ്പോ ആ കുട്ടിയോട് വെറുതെ ഒരു കാഷ്വൽ ടോക്കിൽ ഞാൻ ചോദിച്ചു, വോട്ട് ചെയ്തോ?
ഉം, ഉം.
അപ്പൊ അവള് തൃശ്ശൂർക്കാരിയാണ്.
ആ, ഉവ്വ്.
ഒരു ജ്യൂസ് കട കുടിക്കാൻ കടയിൽ കയറി.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവള് പറഞ്ഞു വോട്ട് ചെയ്തില്ല.
ഉം, ഉം.
അപ്പൊ എന്തേ ചെയ്യാതെ പോവാൻ തോന്നിയില്ല.
ഉം.
അപ്പോൾ പുതിയൊരു ജനറേഷനിൽ എല്ലാവരും അല്ല കേട്ടോ, അല്പം ചുരുക്കം ചില കുട്ടികളെങ്കിലും ഈ രാഷ്ട്രീയത്തെ അവജ്ഞയോടുകൂടി നോക്കിക്കാണുന്നവരുണ്ട്.
ഉം, ഉം. ഉം.
അത് മാറണം.
ഉം.
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയം മാത്രമല്ല, ചിലപ്പോ കക്ഷി രാഷ്ട്രീയത്തിന്റെ പ്രവർത്തനവും പ്രകടനവും ഒക്കെ കണ്ട് നമുക്കൊരു അവജ്ഞയോ ഒരു എന്താ പറയാ മാറി നിൽക്കാനുള്ള ഒരു തോന്നലോ ഒക്കെ സ്വാഭാവികമായിട്ടുണ്ടാവാം.
അതെ.
പക്ഷെ ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നതാണ്. രാഷ്ട്രീയം ദൈനംദിന രാഷ്ട്രീയമാണ്, അല്ലാതെ ഒക്കേഷണലായിട്ട് സംഭവിക്കുന്നതല്ല.
ഉം, ഉം. ഉം.
നമ്മുടെ നിത്യജീവിതത്തിന്റെ ഓരോ ആസ്പെക്റ്റും നിർണയിക്കുന്നത്, നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയമാണ്.
ഉം. ഉം. അതെ.
ആ ഒരു രാഷ്ട്രീയത്തെ കുറിച്ച് നമ്മുടെ യൂത്തിന് ബോധം ഉണ്ടാവണം.
ഉം.
അങ്ങനെ ബോധ്യം വരണമെങ്കിൽ ക്ലാസ് മുറിക്കകത്ത് ആ കുട്ടികളെ അതേപോലെ പരിശീലിപ്പിക്കണം.
ഉം.
ചെറിയ ക്ലാസ് മുതൽ മുതൽ ക്യാമ്പസുകളിലകത്ത് ഈ രാഷ്ട്രീയം ചർച്ച ചെയ്യണം.
മുതൽ വേണം ഉം. ഉം.
ക്യാമ്പസ് രാഷ്ട്രീയത്തിനകത്ത് വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഉം.
സ്വാഭാവികമായും അത്തരം ബുദ്ധിമുട്ടുകളെ ഒഴിവാക്കുക തന്നെ വേണം.
ഉം.
പക്ഷേ രാഷ്ട്രീയത്തിൽ നിന്ന് യുവാക്കളെ അന്യവൽക്കരിക്കുന്നത് ശരിയല്ല എന്നുള്ള ബോധ്യമാണ് എനിക്കുള്ളത്.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ എനിക്കിപ്പോ അക്കാഡമിക്കായിട്ട് വലിയ ക്വാളിഫിക്കേഷനൊന്നും എനിക്കില്ല.
ഉം, ഉം.
പക്ഷെ ഞാൻ എൻ്റെ ബോധ്യങ്ങളെ രൂപപ്പെടുത്തുന്നത് നല്ല നല്ല പ്രസംഗങ്ങൾ, ഇപ്പോൾ സുനിൽ സാറൊക്കെ നല്ല രീതിയിൽ സുനിൽ പ്രിയയിടത്തിന്റെ പ്രസംഗങ്ങൾ, അതുപോലെ അനിൽ ജെ സാറിന്റെ പ്രസംഗങ്ങൾ, അങ്ങനെ ന- യൂട്യൂബിൽ നല്ല നല്ല പ്രസംഗങ്ങൾ, ഗഹനമായ പ്രസംഗങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കും.
ഉവ്വ്. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അതുപോലെ നല്ല നല്ല പുസ്തകങ്ങൾ, മാർക്സിന്റെയും ഏംഗൽസിന്റെയും ഇ എം എസിന്റെയും എന്ന് വേണ്ട നമ്മുടെ ആ, പുരോഗമന രാഷ്ട്രീയം, സ്ത്രീകളെ അംഗീകരിക്കുന്ന ആ, രാഷ്ട്രീയം.
ഉം. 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 ഉം.
ഇപ്പോൾ നെഹ്റുവിന്റെ ആണെങ്കിൽ പോലും അദ്ദേഹം എത്രയോ കാര്യങ്ങൾ, ഇപ്പോൾ ഒരു സമൂഹത്തിൽ ഒരു പക്ഷിയെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം. ഉം, ഉം. ഉവ്വ്. ഉം. ഉം, ഉം.
പക്ഷിയുടെ ഇരു ചിറകുകളാണ് സ്ത്രീയും പുരുഷനും.
ഉം. ഉം.
ഈ പക്ഷിക്ക് കൃത്യമായൊരു ദിശ നിശ്ചയിച്ച് അവിടേക്ക് എത്തണമെങ്കിൽ രണ്ട് ചിറകും ഒരേപോലെ ഇട്ടടിച്ചാലേ എത്താൻ കഴിയൂ എന്നൊരു പരാമർശം ആ, പണ്ഡിറ്റ് നെഹ്റു ഒക്കെ നടത്തുന്നു.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
അതുപോലെ അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ ഒക്കെ നമുക്ക് വായിച്ചാൽ മനുഷ്യനാണ്, മനുഷ്യത്വം, മാനവികത ഉയർത്തിപ്പിടിക്കുന്ന കഴിവ്.
ഉം. ഉം.
അതുപോലെ ഇ എം എസിനെ കുറിച്ച്, ഇ എം എസിനോട് കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇ എം എസ് സ്ത്രീകളെ കുറിച്ച് ഇ എം എസ് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്.
പുസ്തകമുണ്ട്. ഉവ്വ്.
അപ്പൊ അതിനകത്ത് അദ്ദേഹം പറയുന്നത് ഈ ജനകീയ ജനാധിപത്യ വിപ്ലവം ഇന്ത്യയിൽ സംഭവിക്കണമെങ്കിൽ ആ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിനകത്ത് കൂട്ടാൻ പറ്റുന്ന എല്ലാ മനുഷ്യരെയും കൂട്ടണം.
ഉം. ഉം.
എങ്കിൽ മാത്രമേ ഈ ഫ്യൂഡലിസത്തിനും മുതലാളിത്തത്തിനും എതിരെ ഒരു ഫൈറ്റ് ചെയ്ത് ഒരു സാമൂഹ്യ വിപ്ലവം നേടി ആ, ഒരു സോഷ്യലിസത്തിലേക്കും കമ്മ്യൂണിസത്തിലേക്കും ഒക്കെ പോവുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ, മനുഷ്യൻ തുല്യമായി, എല്ലാ അർത്ഥത്തിലും തുല്യമായി ജീവിക്കാൻ പറ്റുന്ന ഒരിടം, സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക ഒരു തുല്യത, ആ തുല്യത ആസ്വദിച്ച് എല്ലാ മനുഷ്യർക്കും ജീവിക്കാൻ പറ്റുന്ന ഒരു സമൂഹത്തെ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉവ്വ്. ഉം. ഉം. ഉം.
അങ്ങനെ ഉണ്ടാക്കാൻ പ്രയത്നിക്കുമ്പോൾ ആ സമരത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം അണിനിരത്തി ഒരു ഫൈറ്റ് നടത്തിയാൽ അത് വിജയിക്കില്ല.
ഉം.
അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, തന്റെ അണികളോട്, അണികൾ ചോദിക്കുന്ന ഈ പുരുഷാധികാര മനോഭാവത്തിൽ നിന്നുകൊണ്ട് ചോദിക്കുന്ന ഈ സ്ത്രീകളുടെ പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടോ, ആ, നമുക്ക് ഇതിപ്പോ നടത്തിയാൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം കൃത്യമായി മറുപടി പറയാണ്.
ഉം, ഉം. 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 ഉം.
വളരെ രസകരമായ ഒരു ചോദ്യോത്തരത്തിന്റെ രൂപത്തിലാണ് അത് എടുപ്പിച്ചിട്ടുള്ളത്.
ഉം, ഉം. ഉം.
ഏഹ് ആദ്യം അദ്ദേഹത്തിന്റെ നിലപാടുകൾ പറയുന്നു, പിന്നീട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എന്നുള്ള രൂപേണയാണ് അത് എഴുതിയിട്ടുള്ളത്.
ഉം.
അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെ ഒരു ചെറിയ വിഭാഗം, അതായത് കർഷകരും കർഷക തൊഴിലാളികളും അടക്കമുള്ള അത്തരം പുരുഷന്മാർ കൂടുതലുള്ള അത് നേതൃത്വം കൊടുക്കുന്ന സംഘടനകളെ മാത്രം നിർത്തി എന്ന് പറഞ്ഞാൽ കൃത്യമായി ഇ എം എസ് പറയുന്നു, ജനസംഖ്യയുടെ പകുതിയെ പുറത്തു നിർത്തി നിങ്ങൾക്ക് എങ്ങനെയാണ് വിപ്ലവം വിജയിപ്പിക്കാൻ കഴിയുക?
ഉം. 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 ഇത്ര മനോഹരമായിട്ടാണ് പറഞ്ഞു വെക്കുന്നത്.
ആഹ് ഒരു സാമൂഹ്യ മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെ നേടാൻ സാധിക്കും എന്നുള്ളത്.
ഉം. ഉം.
ഇപ്പോ വിപ്ലവത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ ചിലർക്ക് നെറ്റി ചുളിക്കുന്നവിടെ ഉണ്ടാവാം.
അതെ അതെ.
അപ്പൊ അത് വേണ്ട.
ഉം.
ഒരു സാമൂഹ്യ മാറ്റം, മനുഷ്യനെ അംഗീകരിക്കുന്ന, അവന്റെ ജെൻഡറിനെയോ ഭരണഘടന പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതൊന്നും നമുക്കിപ്പോ ചിന്തിക്കണ്ട, അതിനപ്പുറത്തേക്കാണല്ലോ പോകുന്നത്, അതൊന്നും വേണ്ട.
ഉം. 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 ഉവ്വ. ഉം. ഉം, ഉം, ഉം.
ഭരണഘടന പറഞ്ഞിട്ടുള്ള ആ, പതിനാലും പതിനഞ്ചും പതിനാറും ആർട്ടിക്കിളിലൊക്കെ പറഞ്ഞിട്ടുള്ള ജാതിക്കോ മതത്തിനോ ലിംഗവ്യത്യാസത്തിനോ ഒക്കെ അടിസ്ഥാനത്തിൽ അല്ലാതെ മനുഷ്യൻ സ്വാതന്ത്ര്യം ആസ്വദിക്കാൻ പറ്റുന്ന, സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്തണമെങ്കിൽ ആ സമൂഹത്തിലെ എല്ലാവരും അതിന് തയ്യാറാവണം എന്നുള്ളത്.
ഉം. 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 ഉം.
അപ്പോ ആ- അങ്ങനെയുള്ളൊരു സമൂഹം വരണം. അപ്പോ ഇ എം എസ് അതിനെക്കുറിച്ച് കൃത്യമായി പറയുന്നു, അതുണ്ടാവണമെങ്കിൽ, ഒരു സാമൂഹ്യ മാറ്റം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ സ്ത്രീകളെ കൂടി നിങ്ങളുടെ കൂടെ കൂട്ടണം.
ഉം, ഉം, ഉം. ഉം, ഉം.
കാരണം വീട്ടിനകത്തിരിക്കുന്ന ഈ സ്ത്രീകളുടെ മനസ്സിനെ ഭരിക്കുന്നത് ഈ ആധിപത്യ മൂല്യങ്ങളാണ്.
ഉം. ഉം. ഉം, ഉം.
ഏതെങ്കിലും ഒരു വർഗത്തിന് അല്ലെങ്കിൽ ജെൻഡറിന് ആധിപത്യം കൊടുക്കണം എന്നുള്ള മൂല്യങ്ങളാണ് അവരെ ഭരിക്കുന്നത്.
ഉവ്വ.
അത് മാറണമെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കണം, അവര് നിങ്ങളുടെ കൂടെ കൂട്ടണം.
ഉം, ഉം. ഉം.
അല്ലെങ്കിൽ അവര് സംഘടിപ്പി സംഘടിക്കുന്ന ഒരു പ്രസ്ഥാനങ്ങളുണ്ട്, സ്ത്രീകളുടെ പ്രസ്ഥാനങ്ങൾ.
ഉം, ഉം. അതെ.
ഒരുപക്ഷെ സ്ത്രീകൾക്ക് പൊതു പ്രസ്ഥാനത്തിലേക്ക് വരാൻ മടിക്കുന്ന സ്ത്രീകളെ സംഘടിപ്പിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് സ്ത്രീകളുടെ പ്രസ്ഥാനങ്ങൾ.
ഉം. ഉം.
അപ്പൊ അവരെ അവരുടെ പ്രസ്ഥാനത്തെ സപ്പോർട്ട് ചെയ്യണം.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും രണ്ട് പ്രസ്ഥാനങ്ങളും വളർന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാമൂഹ്യ മാറ്റത്തിലേക്ക് എല്ലാ ജനങ്ങളെയും ആനയിക്കാൻ കഴിയുള്ളൂ എന്ന് വളരെ വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്.
ഉം. ഉം. ഉം, ഉം,
ഏംഗൽസിന്റെ കുടുംബം, സ്വകാര്യ സ്വത്ത്, ഭരണകൂടം എന്നിവയുടെ ഉത്ഭവം.
ഉം. ഉം.
ആ അതിൽ ചരിത്രപരമായ വിശകലനമാണ് ഏംഗൽസ് നടത്തുന്നത്.
ഉം, ഉം,
എങ്ങനെയാണ് ഒരു കാലഘട്ടത്തിൽ ആദിമ സമൂഹത്തിൽ, അതായത് പ്രാക് കമ്മ്യൂണിസ്റ്റ് സൊസൈറ്റി, ആ സമൂഹത്തിനകത്ത് സ്ത്രീ പുരുഷ ജെൻഡർ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ജീവിച്ചിരുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
യൂറോപ്യൻ രാജ്യങ്ങളുടെ വിവിധ മേഖലകളിൽ സമൂഹങ്ങളിൽ പഠനം നടത്തി ഗോത്രവർഗത്തിന്റെ ഒക്കെ അവരുടെ മേഖലയിലൊക്കെ പഠനം നടത്തിയിട്ടുള്ള തീരുമാനമാണ്.
ഉം. ഉം. ഉം,
അപ്പൊ എങ്ങനെയാണ് കുടുംബമായി മാറിയത് എന്നൊക്കെ അദ്ദേഹം സൂചിപ്പിക്കുന്നു.
ഉം. ഉം.
എവിടെയാണ് സ്ത്രീയുടെ അധികാരം നഷ്ടപ്പെട്ടത് എന്ന് അദ്ദേഹം അവര് സൂചിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഉം.
അങ്ങനെ ധാരാളം പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് ഈ ബോധ്യങ്ങൾ ഉണ്ടാകുന്നത്.
ഉം. അതെ അതെ.
അതിനനുസരിച്ചാണ് നമ്മൾ മാറുന്നത്.
ഉം, ഉം.
ഇപ്പൊ എന്റെ കുടുംബത്തിലാണെങ്കിൽ പോലും ഞാനിപ്പോ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിലും എന്റെ കുടുംബത്തിൽ അങ്ങനെ ദുരന്തങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്.
ഉം.
കാരണം ഞാൻ എന്റെ മക്കളോട് സൂചിപ്പിച്ചിട്ടുള്ളത് അങ്ങനെയാണ്.
ഉം.
പരസ്പരം ബഹുമാനിച്ചും ആദരിച്ചും കഴിയാമെങ്കിൽ മാത്രമേ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടുള്ളൂ.
ഉം. ഉവ്വ്.
എന്റെ മൂത്തത് രണ്ടാം പിള്ളേരാണ്.
ഉം, ഉം,
അപ്പൊ അങ്ങനെ തന്നെ അതേപോലെ തന്നെ അവര് കുടുംബത്തിലെ ജോലികളൊക്കെ അവർക്ക് എടുക്കാൻ അറിയാം.
ഉം, ഉം, ഉം.
ഇനി വന്ന കുട്ടി എന്റെ വീട്ടിലേക്ക് മകളായി നാലാമത്തെ ഒരാളായി വന്ന എന്റെ കുട്ടിയോട് ഞാൻ സൂചിപ്പിച്ചത്, ഞാൻ വളരെ പാടുപെട്ടാണ് എന്റെ കുടുംബം
ഉം. ഉം, ഉം. ഉം. ഉം.
ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
ഉവ്വ്.
ഏഹ് ചിലപ്പോ അവള് വന്ന കുടുംബത്തിൽ ചിലപ്പോ പരമ്പരാഗതമായി ഇങ്ങനെ സ്ത്രീകൾ ജോലി കുടുംബത്തിലെല്ലാം ജോലി ചെയ്യണം, എന്നിട്ട് നിങ്ങൾ ജോലിക്ക് പോകണം എന്നാണ്.
ഉം. ഉം.
ഇവിടെ അങ്ങനെയല്ല.
ഉം.
അപ്പൊ മോള് ആ നീ ശീലിച്ച കാര്യങ്ങൾ നിർബന്ധം പിടിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ ജോലിയും ഞാൻ കുടുംബത്തിലെടുക്കും.
ഉം. ഉം. ഉം.
അവളും I T സെക്ടറിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്.
ഉം, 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 ഉം,
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകണു, അടുക്കളയിലെ ജോലിയും രണ്ടുപേരും ഒരുമിച്ച് ഷെയർ ചെയ്ത് ചെയ്തോളൂ.
ഉം. ഉം, ഉം,
ഒരാള് ഉയർന്നതോ വേറൊരാൾ താഴ്ന്നതോ അല്ല, നിങ്ങൾ ഈക്വൽ ആണ് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ തന്നെ പോകും എന്നുള്ളൊരു ധാരണയാണ് എനിക്കുള്ളത്. ഞാൻ അങ്ങനെ പോകണം.
ഉം.
ഞാൻ വലിയ ആളായിട്ടൊന്നുമല്ല ഞാനിത് പറയുന്നത്.
ഉവ്വ് ഉവ്വ്. ഉം, ഉം.
പക്ഷെ എനിക്ക് കിട്ടിയിട്ടുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചില നിലപാടുകൾ എന്റെ മക്കളോട് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം. ടീച്ചർ, അതുപോലെ ഈ ഇപ്പോഴും ഗാർഹിക പീഡനങ്ങൾ നേരിടുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും, തുറന്നു പറയാൻ മടിച്ചു നിൽക്കുന്നവർ, അവരോട് എന്താ പറയാനുള്ളത്?
അവർ പ്രതികരിക്കണം എന്ന് തന്നെയാണ്.
ഉം.
അവർ പ്രതികരിക്കണം. ഇപ്പൊ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണൊക്കെ അവർ പോയി കാണട്ടെ.
ഉം, ഉം,
എനിക്ക് തോന്നുന്നു എല്ലാ സ്കൂളുകളിലും പണ്ട് ചില സന്ദേശങ്ങളുള്ള സിനിമകൾ രാഹുലൊക്കെ കണ്ടിട്ടുണ്ടാവും, സ്കൂളുകളിൽ അല്ലെങ്കിൽ ആ കുട്ടികളെ പ്രത്യേകമായി റിഡക്ഷൻ സെയിലിൽ ടിക്കറ്റ് കൊടുത്തിട്ട് തിയേറ്ററിൽ കൊണ്ടുപോയി കാണിക്കുമായിരുന്നു.
ഉവ്വ. ഉം, ഉം. ആ പ്രദർശിപ്പിക്കുന്ന, അതെ, എന്റെ കാലഘട്ടത്തിലൊക്കെ ഉണ്ട്. ആ. തിയേറ്ററിൽ കൊണ്ടുപോയി കാണിക്കും. ആ, അതെ, അതെ.
ഞാനൊക്കെ അങ്ങനെ
ആഹാ.
ആ, ഉവ്വ്, ഞാനും കണ്ടിട്ടുണ്ട്.
അങ്ങനെ കാണിക്കേണ്ട ചില സിനിമകളിൽ ഒന്നാണ് ഒന്ന് ഉയരെ, പിന്നെ ഈ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ, ജയ ജയ ഹേ, ഇതൊക്കെ കുട്ടികൾ പഠിക്കട്ടെ.
ഉം. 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 ഉം.
ഈ ഏഹ്, ഉയരെയും ഏഹ്, ജയ ജയ ഹേയും ഒക്കെ കണ്ടതിന് ശേഷം കുട്ടികൾ കരാട്ടെ പഠിക്കാൻ പോയവർ വരുന്നുണ്ട്.
അയ്യോ, ഒരുപാട് പേരുണ്ട്. അതെ.
അതുപോലെ തന്നെ ഉയർന്ന പ്രൊഫഷൻ എനിക്ക് വേണം, എനിക്കതിന് കഴിയും എന്ന് ബോധ്യപ്പെട്ട് അവര് സെലക്ട് കോഴ്സ് സെലക്ട് ചെയ്ത കുട്ടികൾ.
ഉം. അതെ. ഉം, ഉം.
അപ്പോൾ സാമൂഹ്യ മാറ്റത്തിനുള്ള ഏറ്റവും ഏഹ്, എളുപ്പത്തിലുള്ള ഒരു സാധ്യതയാണ് കല.
ഉം.
അത് ഏറ്റവും ജനകീയമായ ഒരു കല എന്നുള്ള രീതിയിൽ സിനിമ.
ഉം, ഉം. ഉം.
അപ്പൊ അത്തരം സാധ്യതകൾ രക്ഷിതാക്കൾ ഉപയോഗിക്കുക, ഏഹ്, പുരോഗമന ഏഹ്, വീക്ഷണമുള്ള സമൂഹം ഉപയോഗിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക.
ഉം. ഉം.
സൈബർ ഇടങ്ങളൊക്കെ ഇപ്പോ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഒക്കെ ഉൾപ്പെടെ അത്തരം ഏഹ്, സാധ്യതകളെ ആ, സമൂഹം മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഉം. അതെ അതെ. ഉം. ഉം.
ഇനി ആർക്കും ഈ പോകുന്ന സമൂഹത്തെ ഏഹ്, തിരിച്ച് ഏഹ്, മനുവിലേക്കൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല.
കൊണ്ടുപോകാൻ പറ്റില്ല. അതെ.
അതിന് പരിശ്രമിച്ച് അവരങ്ങനെ ഏഹ്, പോകുന്നു മാത്രമേ ഉള്ളൂ.
തോറ്റുപോകുള്ളൂ. ഉം.
അപ്പോ നമ്മൾ മുന്നോട്ട് പോവുക.
ഉം.
അതിന് ചിലപ്പോ തോൽവികളൊക്കെ നേരിടേണ്ടി വരും.
ഉം.
അപ്പോഴാണ് നമ്മൾ ഇപ്പൊ കവി പാടിയതുപോലെ എന്താ പറയാ, നമ്മൾ മുന്നോട്ട് പോവുക.
ഉം.
നേർപാതയിൽ നിന്ന് ധർമ്മയുദ്ധം ചെയ്ത് തോറ്റുപോയാൽ പോകട്ടെ ആ തോൽവി, കടശിയിൽ ജയമെന്ന് സമ്മതിക്കും എന്ന് പറഞ്ഞതുപോലെ എനിക്ക് ഏഹ്, എൻ്റെ പെൺകുട്ടികളോടും ആൺകുട്ടികളോടും പറയാനുള്ളത്, നിങ്ങൾ ധൈര്യമായിട്ട് അല്ലേ, നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ധർമ്മയുദ്ധം, ധർമ്മയുദ്ധം ഇൻവെർട്ടഡ് കോമ, ആധുനിക സമൂഹത്തിന് യോജിച്ച ധർമ്മയുദ്ധം.
ഉം. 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 ഉം.
അല്ലാതെ നമ്മൾ ധർമ്മത്തെ കുറിച്ച് ഇതൊക്കെ പറയുന്നുണ്ട്, അതല്ല, ആ, മാനവികതയിലും നീതിയിലും സമത്വത്തിലും ഒക്കെ അടിസ്ഥാനമുള്ള മൂല്യമുള്ള ആ ധർമ്മയുദ്ധം നിങ്ങൾ ചെയ്യുക.
ഉം. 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 ഉം.
എന്നിട്ട് നിങ്ങൾ തോറ്റുപോയാൽ പൊക്കോട്ടെ, ആ തോൽവി നൈമിഷികമാണ്.
ഉം. ഉം.
നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നാലെ വന്നവരെങ്കിലും വിജയിക്കും
എന്നാണ് പറയാനുള്ളത്.
പറയാനുള്ളത്.